ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പൂരിക്ക് വേണ്ടുന്ന സാധനങ്ങൾ: ഗോതമ്പ് മാവുണ്ട്, ഉപ്പുമാവ് റവയുണ്ട്, ഒരിത്തിരി തൈരുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ നമുക്കിത് പിന്നെ ഇടാൻ തുടങ്ങാം. നമ്മൾ കുറച്ച് പൂരി നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയാണ് ഇത്രയും സാധനങ്ങൾ. ഞാൻ കുറച്ച് മാവിട്ട്, ഗോതമ്പ് മാവിട്ട്, അതിനോടൊപ്പം തന്നെ കുറച്ച് റവ, ഗോതമ്പ് മാവിൻ്റെ ഒരു കുറച്ച് റവ ഇട്ടാൽ മതി, ഒരു സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ ഉപ്പ് ഒരു സ്പൂണ്, ഇത്തിരി കൂടെ ഉപ്പ്. പിന്നെ അതിലേക്ക് നമ്മൾ ഉറയൊഴിച്ച് വെച്ചേക്കുന്ന കട്ട തൈരാണ്, ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത്തിരി നെയ്യ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ചേർത്ത് നമുക്കിത് നനയ്ക്കാം. ഞാനിതുപോലെ എടുത്ത് നല്ല ചെറിയ ചെറിയ ഇതായിട്ട് പരത്തി, അതിന് വലിയ ഷേപ്പൊന്നുമില്ല, എന്നാലും ഇത്ര എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി അപ്പം തന്നെ നമുക്കെടുത്തുണ്ടാക്കാവുന്നതാണ്. തൈരൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല മയവുമാണ്, നല്ല പിന്നെ ഈ റവ ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല മൊരിഞ്ഞ് വരുന്ന ഒരു പൂരിയാണ്. നമുക്കിതിൻ്റെ കൂടെ മുട്ടക്കറിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് എടുത്തിട്ട് നമുക്ക് ഇത് വറുത്ത് എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേന് നമുക്ക് ഒത്തിരി നെയ്യ് കൂടി അതിലേക്ക് ഒഴിച്ചു. നെയ്യ് എപ്പോഴും നമുക്ക് നല്ലതാണ് വയറിനൊക്കെ, പ്രത്യേകിച്ച് ഒരു പ്രശ്നവും വരത്തില്ല. നമുക്ക് ഈ നെയ്യും കൂടെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഈ പരത്തി വെച്ചേക്കുന്ന ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനോടൊപ്പം തന്നെ ഒരു മുട്ടക്കറി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളി ഇതുപോലെ ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളകെല്ലാം കൂടെ വഴറ്റിയിട്ട് സവാള ഉള്ളിയും വഴറ്റി, അതിനോടൊപ്പം തന്നെ ഒരു തക്കാളിയും വഴറ്റിയിട്ട് നമ്മളതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് മുട്ടക്കറി. മുട്ട കൂട്ടാത്തവർക്ക് വെറുതെ കഴിക്കാം, വെജിറ്റേറിയൻകാർക്ക് വെറുതെ കഴിക്കാം. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. നമ്മുടെ പൂരി നന്നായിട്ട് പൊങ്ങി വരും. അതിനാണ് നമ്മൾ ഈ റവയും ഒക്കെ ചേർത്തേക്കുന്നത്. ഒറ്റ പൊള്ളലായിട്ട് വരും. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അതേപോലെ കുറച്ച് നേരം ഇരിക്കുകയും ചെയ്യും. ഒരുപാട് സമയം ഇരിക്കുമോ എനിക്കറിയത്തില്ല. കുറച്ച് നേരം ആ ഒരു ക്രിസ്പിയായിട്ടിരിക്കും. നമുക്കിങ്ങനെ ഇതുപോലെ കോർക്കിലെടുത്തിട്ട് അതിലേക്കിടാം. നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇതുണ്ടാക്കാം.
നമ്മളെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് നമ്മൾ ഇതുണ്ടാക്കി. ഇതിനകത്ത് ഒരുപാട് എണ്ണയൊന്നും പിടിക്കത്തില്ല കേട്ടോ. നമ്മൾ ചപ്പാത്തി ആണെങ്കിലും ഉണ്ട്, ഇതിൽ എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. ചപ്പാത്തി ആണെങ്കിലും എണ്ണ ആവത്തില്ലേ? ഇത് കണ്ടോ, പൊങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ ആയി വരും. നല്ല നല്ല ടേസ്റ്റുള്ള പൂരിയാണിത്. റവയുടെ ആ ഒരു റവയുള്ളത് കൊണ്ടേ ആ റവയുടെ ഒരു റവയ്ക്ക് പകരം വേണേൽ നിങ്ങൾക്ക് അരിപ്പൊടി വേണേലും ഇടാം. മൊരിഞ്ഞ് ചൂടാകുമ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് ആക്കിയെടുക്കാം. നമ്മുടെ പൂരിയൊക്കെ അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായാൽ ഇത് നോക്കണേ. കഴിക്കുന്നുണ്ട് എൻ്റെ മുട്ടക്കറി, നല്ല ഡ്രൈ ആയിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണേ. അടിപൊളിയല്ലേ? അടിപൊളി പൂരിയും മുട്ടക്കറിയല്ലേ? എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.